അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يفتري الكذب الذين لا يؤمنون بآيات الله وأولئك هم الكاذبون. صدق الله مولانا العظيم. من ارتكب شيئا من هذه القذورات فليستتر بستر الله. صدق رسول الله. പ്രിയമുള്ള വിശ്വാസികളെ, കളവ് പറയുക എന്ന വളരെ മോശപ്പെട്ട മുനാഫിഖിന്റെ സ്വഭാവമായ മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ആ അപരാധത്തെക്കുറിച്ച് പറഞ്ഞതിനു ശേഷം കഴിഞ്ഞയാഴ്ച കളവ് പറയുന്നതിലെ ഇളവുകളെക്കുറിച്ച് ദീൻ അറിയിച്ചു തന്ന വിശുദ്ധ സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കളവിലെ ഇളവുകളെക്കുറിച്ചാണ് നാം പരിശോധിച്ചത്. അതുകൂടെ നാം ഗ്രഹിക്കുമ്പോഴാണ്, യഥാവിധി മനസ്സിലാക്കുമ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള പഠനം നമ്മിൽ പൂർത്തിയാവുകയുള്ളൂ, അറിവ് നമ്മിൽ സമ്പൂർണമാവുകയുള്ളൂ. അത്യാവശ്യ ഘട്ടങ്ങളിൽ മതപരമായി ഗുണകരമായ രംഗങ്ങളിൽ, സാഹചര്യങ്ങളിൽ മാത്രമാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം കളവ് പറയുന്നതിനെ അനുവദിക്കുന്നത്. ഇന്നൽ കദിബ കുല്ലഹു ഇസ്മുൻ ഇല്ലാ മാ നഫഅ ബിഹി മുസ്ലിമൻ ഔ ദഫഅ അൻഹു ലററ എന്നാണ് ദീനിന്റെ വീക്ഷണം. അറിയുക വിശ്വാസികളെ, മുസ്ലിമീങ്ങളെ, ഇന്നൽ കദിബ കുല്ലഹു ഇസ്മുൻ, കളവ് എല്ലാത്തരം കളവുകളും കുറ്റം തന്നെയാണ്. ഇല്ലാമാ നഫഅ ബിഹി മുസ്ലിമ, ഒരു മുസ്ലിമിന് ഉപകരിക്കുന്ന ചില കളവുകൾ ഒഴികെ. ഔ ദഫഅ അൻഹു ലററ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ വിപത്ത്, പ്രതിസന്ധി, പ്രയാസം, ഞെരുക്കങ്ങൾ തടയുന്ന കളവുകൾ. ചില കളവ് കൊണ്ട് മുസ്ലിമിന് ഗുണം കിട്ടും, ചില കളവ് കൊണ്ട് മുസ്ലിം വിപത്തിൽ നിന്ന് രക്ഷപ്പെടും. അത്തരം രംഗങ്ങളിൽ, വളരെ ചുരുങ്ങിയ സാഹചര്യങ്ങളിൽ മാത്രമാണ് ദീനുൽ ഇസ്ലാം അനുവദിച്ചത്. ഈ അനുവദിച്ച സാഹചര്യങ്ങൾ, കളവ് അനുവദിച്ച സന്ദർഭങ്ങൾ വസ്തുനിഷ്ഠമായി നാം അറിയേണ്ടതുണ്ട്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് കളവ് അനുവദിച്ചിട്ടുള്ളത് അത് അറിയുമ്പോഴേ കുറ്റമറ്റ നിലയിൽ നമുക്ക് ഈ മേഖലയിൽ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അപകടങ്ങളിൽ വീണുപോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യത്തിൽ തന്ന മുന്നറിയിപ്പ്, മാലി അറാക്കും തതഹാഫതൂന ഫിൽ കദിബി തഹാഫുതൽ ഫറാശി ഫിന്നാർ കുല്ലുൽ കദിബി യുക്തബു അല ബിനി ആദമ ലാ മഹാലത എന്നാണ് ഇമാം ഹാക്കിം റഹിമഹുല്ലാ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസ്. മാലി, ഞാൻ എന്താണ് ഈ കാണുന്നത്? അത്ഭുതം തന്നെ, ആശ്ചര്യം തന്നെ. അറാക്കും തതഹാഫതൂന ഫിൽ കദിബ്, എന്റെ സമുദായമേ, എന്റെ ഉമ്മത്തെ, ഞാൻ നിങ്ങളെ ദർശിക്കുന്നു, എനിക്ക് നിങ്ങളെ കാണാനാകുന്നു. എങ്ങനെ കാണാനാകുന്നു? തതഹാഫതൂന ഫിൽ കദിബി, നിങ്ങൾ ഇടയ്ക്കിടെ കളവിൽ ചെന്ന് വീഴുകയാണ്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ബോധപൂർവവും അല്ലാതെയുമായിട്ട് തതഹാഫതൂന ഫിൽ കദിബ്, നിങ്ങൾ കളവിൽ ചെന്ന് പതിക്കുകയാണ്, വീണുപോവുകയാണ്. ഏതുപോലെ? തഹാഫുതൽ ഫറാശി ഫിന്നാർ, ഈയാം പാറ്റകൾ, പ്രാണികൾ, കീടങ്ങൾ വിളക്കിലേക്ക്, അഗ്നിയിലേക്ക് വന്ന് വീണ് ചാരമായി നിലംപതിക്കുന്നത് പോലെ.
വിളക്ക് കത്തിക്കുന്നിടത്ത്, തീ കത്തിക്കുന്ന ഭാഗത്ത് പ്രാണികൾ പറന്ന് വന്ന് ആ വെളിച്ചത്തിലേക്ക് ആകൃഷ്ടരായി വന്ന് അതിൽ അവർ വെന്ത് ഭസ്മമാകുന്നത് പോലെ നിങ്ങൾ കളവിലേക്ക് വന്നിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഹബീബ് പറഞ്ഞു,
കുല്ലുൽ കദിബി യുക്തബു അല ഇബ്നി ആദമ ലാ മഹാലത.
എല്ലാ കളവുകളും ആദം സന്തതികൾക്കെതിരെ രേഖയാകും. കുല്ലുൽ കദിബ്, എല്ലാ കളവുകളും മനുഷ്യർക്കെതിരെ സാക്ഷിയാകും. അവരുടെ കർമ്മപുസ്തകങ്ങളിൽ തിന്മകളുടെ ഭാഗത്ത് എല്ലാ കളവുകളും ഇടം പിടിക്കും. എന്നിട്ട് ഹബീബ് വിവരിച്ചു,
ഇല്ലാ അൻ യക്ദിബ റജുലു ഫിൽ ഹർബി.
ഒന്ന്, യുദ്ധമുഖത്ത് മനുഷ്യർ വിശ്വാസികൾ പറയുന്ന കളവൊഴികെ.
ഔ യകൂന ബൈന റജുലൈനി ശഹനാ,
അല്ലെങ്കിൽ രണ്ടു പേർക്കിടയിൽ പിണക്കമുണ്ടായി,
ഫയുസ്ലിഹു ബൈനഹുമാ,
അവർക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കാൻ, യോജിപ്പുണ്ടാക്കാൻ, അടുപ്പമുണ്ടാക്കാൻ പറയുന്ന കളവൊഴികെ.
ഔ യുഹദ്ദിസു ഇംറഅതഹു ഫയുർളീഹാ, കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി,
കുടുംബത്തിൽ ഭദ്രതയുണ്ടാകാൻ വേണ്ടി പറയുന്ന കളവുകളും ഒഴികെ. ഈ മൂന്ന് രൂപത്തിലുള്ള കളവുകൾ മനുഷ്യർക്കെതിരെ രേഖയാക്കപ്പെടില്ല, കളവായിട്ട് രേഖയാവുകയില്ല. അല്ലാത്ത കളവുകളൊക്കെ തന്നെ
യുക്തബ് അലബ്നി ആദമ ലാ മഹാലത,
ഉറപ്പായിട്ടും അവന്റെ കർമ്മപുസ്തകത്തിൽ കളവ് എന്ന് രേഖപ്പെടുത്തപ്പെടും എന്ന്. ഈ മൂന്ന് കാര്യത്തിൽ നാം കഴിഞ്ഞയാഴ്ച പറഞ്ഞു കളവിൽ ഇളവുണ്ട് എന്ന്. പക്ഷേ ഈ മൂന്ന് കാര്യത്തിൽ കളവ് പറയാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം നന്മയുള്ളിടത്ത് ഇബ്ലീസ് പ്രോത്സാഹനം നൽകില്ലല്ലോ. ഇവിടെ കളവ് പറയുന്നതാണ് ഈ മൂന്ന് രംഗങ്ങളിൽ നല്ലത്. പക്ഷേ ഇബ്ലീസ് സമ്മതിക്കൂല. അവിടെ തഖ്വ വഅള് എറിഞ്ഞു തരും, അവിടെ ഈമാൻ വഅള് പറഞ്ഞു തരും, അവിടെ നന്മ പ്രസംഗിക്കും ഇബ്ലീസ് വന്ന്. എന്തിനാ കളവ് പറയുന്നത്? കളവ് പറയൽ തെറ്റല്ലേ എന്ന് ഇബ്ലീസിന്റെ ഉപദേശം വരും. ഇബ്ലീസിന്റെ ടാർജറ്റ് അജണ്ട നന്മയിൽ നിന്ന് വ്യതിചലിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കളവൊക്കെ ഒരു റിസർച്ച് ചെയ്താൽ, ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഈ മൂന്ന് കാര്യത്തിൽ കളവ് പറയുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അനുവദിച്ചിടത്ത് പറയൂല.
വഅക്സറു കദിബിൽ ഇൻസാൻ, മനുഷ്യർ പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കളവുകളും ഏതാണ്?
യോജിപ്പുണ്ടാക്കാനല്ല, കുടുംബത്തിന്റെ നന്മക്കല്ല, യുദ്ധമുഖത്തല്ല.
വഅക്സറു കദിബിൽ ഇൻസാൻ, ഇന്നമാ ഹുവ ലിഹുലൂലി അൻഫുസിഹിം,
അവരുടെ മനസ്സിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും അവർ കളവ് പറയുന്നത്.
ലിസിയാദത്തിൽ മാലി വൽ ജാഹ്,
സമ്പത്തിന്റെ വർധനയ്ക്ക്, സാമ്പത്തികമായി ലാഭം കിട്ടാന്, വൽ ജാഹി തന്റെ സ്ഥാനം വർദ്ധിക്കാന്, ഇതിനൊക്കെയാണ് കളവ് പറയാ. സമ്പത്ത് കൂടാൻ കച്ചവട രംഗങ്ങളിൽ, അതുപോലെ തന്റെ സ്ഥാനങ്ങൾ വളരാൻ വേണ്ടി, തന്റെ യശസ് ഉയരാൻ വേണ്ടി മനുഷ്യർ കളവ് പറയും. അല്ലെങ്കിലോ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി കളവ് പറയും. മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം കളവ് പറയാ. സുഹൃത്തുക്കൾക്കിടയിൽ, സമപ്രായക്കാർക്കിടയിൽ, ബന്ധുക്കൾക്കിടയിൽ താൻ കേമനായി മറ്റുള്ളവരെ ഒന്ന് ഇടിച്ചു താഴ്ത്താൻ വേണ്ടി കളവ് പറയാ. ഈ കൂട്ടത്തിൽപ്പെട്ടതാണ് ലറത്തിന്റെ കളവ്. എന്താ ലറത്ത്? കൂട്ടുഭാര്യ. പഴയ ഭാഷയിൽ ചക്കുളത്തി എന്ന് പറയും. ഒരാ ഒരു പുരുഷന്റെ കീഴിൽ ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ അവർക്കുള്ള പേരാണ് ലറത്ത്, കൂട്ടുഭാര്യ. ഇവർക്ക് തമ്മിൽ എപ്പോഴും അസൂയയായിരിക്കുമല്ലോ. അതുകൊണ്ട് കൂട്ടുഭാര്യ സഹഭാര്യയോട് പറയും. എന്തു പറയും? കളവ് പറയും.
ഉപദ്രവം, മാനസികമായി ഉപദ്രവിക്കാൻ വേണ്ടി കളവ് പറയും.
അത് ഇക്കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഇന്നംറഅത്തൻ സഅലത്ത് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊരു പെണ്ണ് തിരുമുന്നിൽ വന്ന് ചോദിച്ചു,
സംശയം ഉന്നയിച്ചു. യാ റസൂലല്ലാ ഇന്നലി ലറത്തൻ, എന്റെ ഭർത്താവിന്റെ കീഴിൽ ഞാൻ മാത്രമല്ല ഭാര്യ, ഇന്നലി ലറത്തൻ, എനിക്കൊരു ലറത്തുണ്ട്, കൂട്ടുഭാര്യയുണ്ട്, എന്റെ ഭർത്താവിന് മറ്റൊരുത്തിയും കൂടിയുണ്ട്. എന്റെ സംശയം എന്താന്ന് വെച്ചാല്
വ ഇന്നി അതകസ്സറു മിൻ സൗജി ബിമാ ലം യഫ്അൽ,
എന്റെ ഭർത്താവ് എനിക്ക് ചെയ്തു തരാത്ത കാര്യങ്ങൾ ഞാൻ എന്റെ കൂട്ടുഭാര്യയോട്, മറ്റേ കെട്ടിയോളോട് ഞാൻ പെരുപ്പിച്ച് പറയാറുണ്ട്. എന്റെ ഭർത്താവിനെ കുറിച്ച് ബിമാലം യഫ്അൽ, അദ്ദേഹം ചെയ്യാത്ത, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ, അദ്ദേഹം ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ എനിക്ക് ചെയ്തു എന്ന് ഞാൻ അവളോട് പറയാറുണ്ട്. എവിടുന്ന നിനക്ക് ഈ ഡ്രസ്സ്? ഭർത്താവ് അറിഞ്ഞിട്ട് പോലുമില്ല, വാപ്പ കൊടുത്തതാ അല്ലെങ്കിൽ ആങ്ങള കൊടുത്തതാണ്. ഇതോ ഇത് ഇന്നലാണ്ട് മേടിച്ചു കൊടുത്തതാ നമ്മുടെ കെട്ടിയോന് അല്ലെ? ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അത്തക്കസറു ഞാൻ അങ്ങനെ വർദ്ധിപ്പിച്ച് പറയും,
ഞാൻ പെരുപ്പിച്ച് പറയും. അലാറുഹാ ബിദാലിക,
അതുകൊണ്ട് എന്റെ ലക്ഷ്യം തന്നെ അവളെ മാനസികമായി ഒന്ന് ക്ഷീണിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ പറയാറുണ്ട് നബിയെ, കുറെ പറഞ്ഞു പോയിട്ടുണ്ട്. എന്റെ സംശയം എന്താണെന്നറിയോ?
ഫഹൽ അലയ്യ ശൈഉൻ ഫീഹി,
ഇതിലെനിക്ക് കുറ്റം ഉണ്ടാവോ നബിയേ? ഇതെന്റെ ഒരു ത്രില്ലാണ്, എന്റെ ഒരു സ്വഭാവമാണ്, ഞാൻ അങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കലുണ്ട്.
ഇതിൽ എനിക്ക് റബ്ബിന്റെ ഭാഗത്ത് നിന്ന് കുറ്റമുണ്ടോ നബിയേ? ഇതിൽ പരലോകത്ത് ഞാൻ ശിക്ഷിക്കപ്പെടുമോ നബിയേ? ഇതിനുള്ള ഉത്തരം കിട്ടാനാണ് ഞാൻ വന്നതെന്ന് ആ സഹാബി വനിത ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഉ ബിമാ ലം യുഅതാ കലാബിസി സൗബൈ സൂരിൻ.
സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം. അൽ മുതശബ്ബിഉ ബിമാ ലം യുഅത, കിട്ടാത്തത് കിട്ടി എന്ന് അഭിനയിക്കൽ, വയറ് നിറഞ്ഞു എന്ന് പട്ടിണിയുള്ള ആൾ അഭിനയിച്ച് പറയൽ.
കലാബിസി സൗബൈ സൂരിൻ,
കള്ളത്തരത്തിന്റെ രണ്ട് വസ്ത്രം അണിഞ്ഞ പാപമാണതുകൊണ്ടുള്ളത്. കാരണം അത് ഒരു അഭിനയം അവിടെ ഉണ്ട്, ഒരു കള്ളത്തരത്തിന്റെ അഭിനയമുണ്ട്, ഒരു വാക്കുണ്ട്, പിന്നെ മറ്റൊരാളെ വേദനിപ്പിക്കലുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രയോഗങ്ങൾ, ഇത്തരം
കളവുകൾ കലാബിസി സൗബൈ സൂരിൻ,
കള്ളത്തരത്തിന്റെ രണ്ട് വസ്ത്രം അണിഞ്ഞവരെ പോലെയാണ് ഈ പ്രവർത്തനം പ്രവർത്തിക്കുന്നവർ. അതിൽ നിന്ന് മാറണം, ആ ഉപദ്രവം നിർത്തണം, ഈ കളവ് ഒഴിവാക്കണം, അത് തെറ്റു തന്നെയാണ്, മാറ്റിയേ പറ്റുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചു എന്നാണ്. അപ്പോ വസ്തുനിഷ്ഠമായി അനുവാദം കിട്ടിയത് എവിടെ എന്നറിയണം. വയദ്ഖുലു ഫീ ഹാദാ, കളവിൽ പെടും, തെറ്റായ കളവിൽ തന്നെ പെടും. ഫത്വൽ ആലിമി, ചില പണ്ഡിതന്മാരുടെ ഫത്വ, ബിമാലം യതഹഖഖുഹു, തനിക്ക് അവഗാഹമില്ലാത്തത് ഫത്വ കൊടുക്കുക. അല്ലേ? ഒരാൾ വന്ന് പറഞ്ഞു, ഇന്നലെ ജനിച്ച കുട്ടിക്കും വകതിരിവില്ലാത്ത കുട്ടിക്കൊന്നും ഫിത്ർ സക്കാത്ത് ഇല്ലല്ലോ. ആര് പറഞ്ഞില്ല? ഉണ്ട്. ആ നിമിഷങ്ങൾക്ക് മുമ്പ്, പെരുന്നാൾ രാവിന്റെ അസ്തമാനത്തിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് ജനിച്ച കുട്ടിയാണെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുക്കുക. ഏ ഞങ്ങളെ ഇന്ന പ്രദേശത്തുള്ള ഉസ്താദ് പറഞ്ഞു ചെറിയ കുട്ടികൾക്കൊന്നും ഫിത്ർ സക്കാത്ത് വേണ്ട. അപ്പൊ എന്താ, ചോദിക്കുമ്പോ അറിവില്ലെങ്കിലും അറിയൂല എന്ന് പറയുന്നത് ഒരു നാണക്കേടല്ലേ, കിടക്കട്ടെ അങ്ങോട്ട് പത്ത് വാണ് കൊടുക്കുകയാണ്. ഇത് കളവാൻ, ഇത് കളവാൻ. തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള കുറ്റത്തിലുപരി ദീനിന്റെ മേൽ കറ്റുകെട്ടി കളവ് പറഞ്ഞു എന്ന കുറ്റവും ഇത്തരം ആളുകൾക്കുണ്ടാകും. അതുകൊണ്ടാണ് പ്രത്യേകം ദീൻ പറഞ്ഞത് വയദ്ഖുലു ഫീ ഹാദാ, അപകടകരമായ കളവിൽപ്പെട്ടതാണ് വിവരമില്ലാതെ കൊടുക്കുന്ന ഫത്വ. അറിയില്ലെങ്കിൽ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംശയം ഉണ്ടെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നവരോട് ചോദിച്ചിട്ട്, ഇല്ലെങ്കിൽ അറിയൂല എന്ന് പറഞ്ഞാൽ എന്താ? മഹാന്മാരായ നമ്മുടെ ഇമാമീങ്ങളൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നപ്പോ ആ ചോദ്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ക്വസ്റ്റ്യൻസിനും ലാ അതിരി, എനിക്കറിഞ്ഞുകൂടാ. ആര്?
മുജ്തഹിദുകളായ ഇമാമുകൾ.
മദ്ഹബിന്റെ ഇമാമുകളുടെ ചരിത്രത്തിൽ പോലും കാണാം, എനിക്കറിഞ്ഞുകൂടാ. മഹാനായ ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുള്ളയുടെ മുന്നിൽ വന്ന് ചോദിച്ചല്ലോ,
അറിഞ്ഞൂടാർന്നു. ഞങ്ങൾ എത്ര മൈൽസ് അകലെന്നാ വരുന്നത് ഒട്ടക പുറത്തുനിന്ന് അറിയോ? എന്നിട്ട് നിങ്ങൾ അറിയൂല എന്ന് പറഞ്ഞാലോ?
അങ്ങനെ പറയരുത് ഇമാമേ, ഞങ്ങൾക്ക് ഉത്തരം വേണം,
ഞങ്ങൾക്ക് ഫത്വ കിട്ടണം. ഞങ്ങൾ ഈ മരുഭൂമിയിലൂടെ ദുർഘടമായി യാത്ര ചെയ്ത് കഷ്ടപ്പെട്ടാണ് മദീനത്തെ പള്ളിയിലെത്തിയത്. ഇവിടുത്തെ ഉസ്താദല്ലേ നിങ്ങള്, ലോകത്തെ അറിയപ്പെട്ട ആലിമല്ലേ? നിങ്ങൾ എവിടുന്ന് വരുന്നവരാണെങ്കിലും ശരി, ലാ അതിരി, എനിക്ക് നിങ്ങളുടെ ഈ കേസിൽ ഉത്തരം അറിയൂല, അപ്പൊ ഈ കൊളുവാണ്. ഇതാണ് അള്ളാനറിഞ്ഞ ദീനിൽ അവഗാഹമുള്ള മഹാന്മാരങ്ങനെ. അതുകൊണ്ട് എവിടെയെങ്കിലും സംശയമുണ്ടോ, ഒരു ശതമാനം സംശയമുണ്ടെങ്കിൽ അറിയൂല എന്ന് പറയലാണ് ഉത്തമം. അതുകൊണ്ട് എവിടെയാണ് കളവ് നിഷിദ്ധമാകുന്നത്, അപകടമാകുന്നത്, എവിടെയാണിത് അനുവദിച്ചിരിക്കുന്നത് എന്ന് നാം വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഈ പറയപ്പെട്ട ഹദീസിൽ പറയപ്പെട്ട മൂന്നു കാര്യങ്ങളല്ലാത്ത ചില വേളകളിലും ചില സാഹചര്യങ്ങളിലും ദീൻ കളവ് അനുവദിച്ചിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഹദീസിൽ നിന്നു തന്നെ ഉദ്ധരിച്ചു പറഞ്ഞല്ലോ. അനുവദനീയമായ കളവ് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ മൂന്ന്. ഈ മൂന്ന് സാഹചര്യങ്ങളല്ലാത്ത ചില വേളകളിലും ചില സാഹചര്യങ്ങളിലും കളവ് അനുവദനീയമാണ്. ഏതൊക്കെ? നമുക്ക് ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം.
വഇദാ സുഇല മുസ്ലിമുൻ അൻ ഫാഹിഷത്തിൻ ബൈനഹു വബൈനല്ലാഹ്.
ഒരു മുസ്ലിമിനോട് ആരോ വന്ന് ചോദിച്ചു, ഒരു വിശ്വാസിയോട് ആരോ വന്ന് ചോദിച്ചു. എന്താ ചോദിച്ചത്? അൻ ഫാഹിഷത്തിൻ, ഒരു തെമ്മാടിത്തരത്തെ കുറിച്ച് നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. ബൈനഹു വബൈനല്ലാഹ്, ആ ഹറാമായ കാര്യം, ആ തെമ്മാടിത്തരം, ആ മോശപ്പെട്ട കാര്യം അവനും അല്ലാഹുവിനും മാത്രമേ അറിയൂ. അങ്ങനെ രഹസ്യമായി ചെയ്തു പോയ തെറ്റ്, അത് വ്യഭിചാരമാകട്ടെ, മോഷണമാകട്ടെ, മറ്റ് ഏത് സ്വകാര്യമായ കുറ്റമാകട്ടെ, വന്നിട്ട് ചോദിച്ചു, ജീവിതത്തിൽ എപ്പോഴെങ്കിലും മദ്യപിച്ചു നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് വന്ന് ചോദിക്കുകയാണ് ഒരാള്. സംഭവിച്ചു പോയിട്ടുണ്ട്, മുൻകാലങ്ങളിൽ മദ്യപിച്ചു പോയിട്ടുണ്ട്, മോഷ്ടിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ ഹറാമുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അതിൽ ഖേദിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിട്ടും ഉണ്ട്. എന്നിരിക്കെ ഒരാൾ വന്ന് ചോദിച്ചു, ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ടേസ്റ്റ് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഫലഹു അൻ യുൻകിറ നിനക്കത് നിഷേധിക്കൽ അനുവദനീയമാണ്. അവിടെ കളവ് ദീനുൽ ഇസ്ലാം കളവ് പറയൽ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇല്ല, ഇതുവരെ കള്ളു കുടിച്ചിട്ടില്ല, ഇല്ല. ഒരു ബിയർ പോലും ഇല്ല എന്ന് പറഞ്ഞാ പിന്നെ ചോദിക്കാൻ നിൽക്കണോ? ഇല്ല. മോഷണം നടത്തിയിട്ടുണ്ടോ? ഇല്ല. വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? ഇല്ല.
ഫലഹു അൻ യുൻകിറ ദാലിക, അവിടെ നിഷേധിക്കുകയാണ് വേണ്ടത്.
കാരണം എന്താ? തൗബ ചെയ്ത് മടങ്ങിയവൻ അള്ളാഹുവിന്റെ രേഖയിൽ അവൻ കുറ്റവാളിയല്ല.
അത്തായിബു മിനൽ ദംബി കമല്ലാ ദംബലഹു, പാപങ്ങളിൽ നിന്ന് ഖേദിച്ചു മടങ്ങിയവൻ കുറ്റം ചെയ്യാത്തവനെ പോലെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പിന്നെ അള്ളാന്റെ രേഖയിലില്ലാത്തത് എന്തിനാ പിന്നെ ഇവൻ പറഞ്ഞു നടക്കുന്നത്? മാത്രല്ല, അങ്ങനെ സംഭവിച്ചു പോയ അപരാധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ സ്വകാര്യമായി അവനും റബ്ബിനും മാത്രം അറിയാവുന്ന വിധത്തിൽ വന്നുപോയ വീഴ്ചകൾ അത് മറ്റുള്ളവരോട് പറയുന്നതിൽ ഒരു നേട്ടവും ഇല്ല, ഒരു ഗുണവും ഇല്ല, ഒരു ഫലവും ഇല്ല എന്ന് മാത്രല്ല, അതുകൊണ്ട് ദൂഷ്യമാണുള്ളത്, അതുകൊണ്ട് നാശമാണുള്ളത്, അതുകൊണ്ട് നഷ്ടമാണുള്ളത്.
എന്താ മറ്റുള്ളവനോട് ഇത് പറഞ്ഞിട്ട് കാര്യം? മറ്റുള്ളവൻ ചോദിച്ചിട്ട് എന്താ കാര്യം? എന്താ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കാര്യം? അപകടമാണുള്ളത്. ഏ അങ്ങനെ കണ്ടല്ലേ, നീ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. ആ, അപ്പൊ അത് കുറ്റത്തിനൊരു പ്രോത്സാഹനാകും. അല്ലെങ്കിലും കുറ്റങ്ങളെ കുറിച്ചുള്ള പരസ്യം പാടില്ല എന്ന് അള്ളാഹു തന്നെ ഖുർആനിലൂടെ പറഞ്ഞതെന്താ? എന്താ കാരണം? നീചമായ, മോശപ്പെട്ട, രഹസ്യമായ അശ്ലീല വാർത്തകൾ, ഒരാൾ ചെയ്ത മോശപ്പെട്ട ഹറാമായ കാര്യങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന് അള്ളാഹ് എന്തേ പറഞ്ഞത്? മനുഷ്യന്റെ പ്രകൃതി ഇത് കേൾക്കുമ്പോൾ അതിലേക്കൊരു ആകർഷണം വരും. സ്വാഭാവികമാണ്, മനുഷ്യന്റെ പ്രകൃതി അതാണ്. അതുകൊണ്ട് ദീനത് മൂടി വെക്കാനും നിയമാനുസൃതം കൈകാര്യം ചെയ്യാനും പറഞ്ഞത് അതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ ഫലഹു അൻ യുൻകിറ ദാലിക,
നിഷേധിക്കുക. ഏയ്, എന്നിൽ നിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല, നിനക്കറിയാൻ പാകത്തില്, നിന്നോട് പറയാൻ പാകത്തില് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതാണ് അതിന്റെ അർത്ഥം. എന്റെ അടുത്ത് സംഭവിച്ചൊക്കെപ്പാടെ നിന്നോട് പറയേണ്ട ആവശ്യം എന്താ? നീ അറിയാനും പഠിക്കാനും ഗ്രഹിക്കാനും പാകത്തിൽ എന്നിൽ നിന്ന് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, നിന്നോട് പറയാൻ പറ്റുന്ന വിധത്തിൽ എന്നിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നിഷേധിക്കാം. അവിടെ കളവ് പറയാം. അവിടെ തുറന്നു പറഞ്ഞാലോ, പണ്ട് ഒരിക്കൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുന്ന സ്വഭാവം.
വദാലിക അന്ന ഇൽഹാറൽ ഫാഹിഷതി ഫാഹിഷത്തുൻ ഉഖ്റാ.
ഇതാണ് ദീന് പറഞ്ഞത്. നീ ചെയ്തതൊരു കുറ്റം, അള്ള ഒരു പക്ഷേ നിന്നെ നിനക്ക് മാപ്പ് തന്നിട്ടുണ്ടാകും, പുറത്ത് തന്നിട്ടുണ്ടാകും, അല്ലെങ്കിലോ നിന്നെ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കാത്തിരിക്കുന്നുണ്ടാകും. രണ്ടായാലും ഫാഹിഷത്തി, നീ ചെയ്ത ഈ തെമ്മാടിത്തരം പരസ്യപ്പെടുത്തുക, നിന്റെ നാവ് കൊണ്ട് നീ വ്യക്തമാക്കുക എന്നത് ഫാഹിഷത്തുൻ ഉഖറ, വേറെ ഒരു ഹറാമാണ്. നീ ഒരു ഹറാമ് ചെയ്തു സ്വകാര്യമായിട്ട്, അത് പൂഴ്ത്തി വെച്ച് അത് മറച്ചു വെച്ച് ഖേദിക്കുകയാണ് വേണ്ടത്. അതിനു പകരം
നീ അത് പരസ്യപ്പെടുത്തുക, അത് മറ്റുള്ളവരോട് പറയുക എന്നത്
ഫാഹിഷത്തുൻ ഉഖ്റ, നിന്റെ കർമ്മ പുസ്തകത്തിൽ മറ്റൊരു ഹറാമ് കൂടെ ഉണ്ടാവുകയാണ്. കാരണം എന്താ? ഒരു ഗൗരവം അതിന് കൊടുക്കുന്നില്ല എന്നതാണല്ലോ ഇത് പരസ്യപ്പെടുത്തുമ്പോ. ഗൗരവം കൊടുക്കുന്ന ആളുകൾ ഇതൊരിക്കലും പരസ്യപ്പെടുത്തൂലല്ലോ, അല്ലേ? അതുകൊണ്ട് തന്നെ ഇത് പരസ്യപ്പെടുത്തൽ ഫാഹിഷത്തുൻ ഉഖറ മറ്റൊരു കുറ്റമായി രൂപാന്തരപ്പെടും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചത്, മനിർതകബ ശൈഅൻ മിൻ ഹാദിഹിൽ ഖദൂറാത്ത്,
നിങ്ങളിൽ ആരെങ്കിലും ഒരു മ്ലേച്ഛമായ മോശപ്പെട്ട കൃത്യം ചെയ്താൽ,
ഖദൂറാത്ത് എന്നാ പറഞ്ഞത്, അഷണ്ട, വൃത്തികേട്.
നിങ്ങളിൽ ആരെങ്കിലും ഒരു വൃത്തികേട് ചെയ്തു പോയാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫല്യസ്തതിർ ബിസിതിരില്ലാ, അള്ളാഹു തന്ന മറയിട്ടുകൊണ്ട് നിങ്ങൾ മറയിടണം.
അള്ളാഹുവിന്റെ മറ കൊണ്ട് നിങ്ങൾ അത് പൂഴ്ത്തി വെക്കണം, അത് സ്വകാര്യമാക്കി വെക്കണം. ഒരിക്കലും നിങ്ങൾ അത് പരസ്യപ്പെടുത്താൻ പാടില്ല. അള്ളാന്റെ മറ അള്ള പരസ്യമാക്കിയാ പരസ്യമാവും, അള്ള രഹസ്യാക്കി വെച്ചാൽ അള്ള മറയിട്ടു എന്നർത്ഥം.
അള്ളാഹു മറയിട്ടാൽ നിങ്ങൾ ആ മറക്കകത്തത് സ്വകാര്യമാക്കി വെക്കണം, അത് പരസ്യപ്പെടുത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി
വസല്ലമ. അല്ലെങ്കിലും ഒരു വ്യക്തിക്ക് അവന്റെ ജീവൻ സംരക്ഷിക്കാം, അവന്റെ ധനം സംരക്ഷിക്കാം.